നോക്കൂ, സക്കറിയ പുസ്തകം 12-ാം അധ്യായത്തിൽ ഒരു പ്രവചനം നാം കാണുന്നുണ്ട്. സക്കറിയാവ് 12-ാമത്തെ അധ്യായം 10-ാം വാക്യം. ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനയുടെ ആത്മാവിനെ പകരും. യാചനയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യം ചോദിക്കുന്നതാണ്. എന്നിൽ വ്യാപരിക്കുന്ന ആ ആത്മാവ് നിലവിളിച്ച് ദൈവത്തോട് പരിശുദ്ധാത്മാവിന് ശക്തിക്കായിട്ട് ചോദിക്കും. കൃപയുടെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണേ, കൃപയുടെ ആത്മാവിനെ എൻ്റെ മേൽ ചൊരിയണേ. അതിനായുള്ള ആഗ്രഹം എനിക്ക് തരികയും എന്നെ നിറയ്ക്കുകയും ചെയ്യുന്നു. എത്ര മനോഹരമാണ്! അതിനുള്ള ആഗ്രഹം എൻ്റെ ഉള്ളിൽ തരികയും എന്നെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് അറിയുന്നത് എത്ര മനോഹരമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പം വിശപ്പുള്ളവനായിട്ടാണ് ദൈവം അവനെ സൃഷ്ടിച്ചത്, നമുക്കതറിയാം. അതുപോലെ ദാഹവും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യന് ദൈവം വിശപ്പും ദാഹവും കൊടുത്ത ശേഷം എന്നാൽ അവിടെ ഭക്ഷണമോ വെള്ളമോ ഇല്ല. എന്തൊരു വലിയ പീഡനമാണത്. എന്നാൽ ദൈവം ആദമിനെ വിശപ്പുള്ളവനായി സൃഷ്ടിച്ച് അവന് കഴിക്കാനായിട്ട് ആ തോട്ടത്തിൽ അനേക ഫലങ്ങൾ സൃഷ്ടിച്ചു. അതിൽ നിന്ന് ഞാൻ പഠിച്ച ഇതാണ്, എൻ്റെ ഉള്ളിൽ വിശപ്പ് സൃഷ്ടിച്ച ആ ദൈവം ആ വിശപ്പ് പരിഹരിക്കാനുള്ള കാര്യവും ആ തോട്ടത്തിൽ ഒരുക്കി. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഏദൻ തോട്ടത്തിൽ ഞാൻ കാണുന്ന അതാണ്. നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പാഠം അതിലുണ്ട്. ദൈവം ആദാമിനെ വിശപ്പുള്ളവനായി സൃഷ്ടിച്ചു. ആ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം അവന് കൊടുത്തു. ദൈവം ഒരു കാര്യത്തിനായിട്ടുള്ള വിശപ്പ് എനിക്ക് തന്നാൽ അതിനുള്ള പരിഹാരവും അവൻ കണ്ടിട്ടുണ്ടാവും. ആദാം ഓടി നടന്ന് എങ്ങനെയാണ് എനിക്കെൻ്റെ വിശപ്പടക്കാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആദാം ഒരു മരുഭൂമിയിലായിരുന്നില്ല ഭക്ഷണത്തിനായിട്ട് അന്വേഷിച്ച് നടക്കാൻ. അവനൊരു തോട്ടത്തിലായിരുന്നു. അവന് ചുറ്റും ഫലങ്ങളുണ്ടായിരുന്നു. എന്നാൽ ദൈവം ആ ഭക്ഷണം പറിച്ച് അവൻ്റെ വായിൽ വെച്ച് കൊടുക്കത്തില്ല. അവൻ പോയി അത് പറിക്കണം. നിങ്ങളെല്ലാവരോടും ഞാൻ പറയട്ടെ, ആദാമിനെ പോലെയാണ് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചെങ്കിൽ എന്തിനായിട്ടെങ്കിലും ഉള്ള ഒരു വിശപ്പോടുകൂടെ ആത്മീകമായി ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരാനുള്ള ആഗ്രഹത്തോടെ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പാക്കാം, ദൈവം നിങ്ങളെ ഒരു മരുഭൂമിയിലല്ല വെച്ചിരിക്കുന്നത്. അവൻ നിങ്ങളെ CFCയിലേക്ക് കൊണ്ടുവന്നു. CFC ഒരു മരുഭൂമിയല്ല. നിങ്ങളുടെ വിശപ്പ് മാറ്റാനായിട്ട് ധാരാളം ഭക്ഷണമുള്ള ഒരു ഇടത്തേക്ക് ആണ് ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ അവനത് സ്പൂണിലെടുത്ത് നിങ്ങളുടെ വായിൽ വെച്ച് തരത്തില്ല. അവൻ ആദാമിൻ്റെ വായിൽ നിർബന്ധിച്ച് ഭക്ഷണം വെച്ചിട്ട് നീ ഇത് കഴിച്ചേ പറ്റത്തുള്ളെന്ന് പറഞ്ഞില്ല. അവന് ദൈവം വിശപ്പ് കൊടുത്തു. ആ വിശപ്പടക്കാനുള്ള കാര്യം അവൻ ക്രമീകരിച്ചു. എന്നാൽ ആദാം കൈ നീട്ടി ആ ഭക്ഷണം എടുത്ത് കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങളും കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഈ ജീവിതത്തിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിനായിട്ട്. ഈ പോരടിച്ച് എൻ്റെ ഈ വിശപ്പ് അടക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ നിങ്ങൾക്കത് പ്രാപിക്കാൻ കഴിയില്ല. നിങ്ങൾ മല്ലടിച്ചതുകൊണ്ട് പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്താതിരിക്കത്തില്ല. അത് അസാധ്യമാണ്. പരിശുദ്ധാത്മാവിലുള്ള ഈ ജീവിതത്തിൻ്റെ രഹസ്യം എന്താണെന്ന് ഞാൻ പഠിക്കണം.
ഇത് ദൈവവചനത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം റോമാലേഖനം 8-ാം അധ്യായം നാം കണ്ടു. റോമാലേഖനം 7-ൽ തൻ്റെ അരിഷ്ടതയെപ്പറ്റി പൗലോസ് കണ്ടവൻ ഇപ്രകാരം പറഞ്ഞു. രണ്ട് കാര്യം അവൻ പറയുന്നു. ഒന്ന്, 7:17, എൻ്റെ ജഡത്തിൽ ഒരു നന്മയും വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. എന്നിൽ ഒരു നന്മയും വസിക്കുന്നില്ല എന്ന് പൗലോസ് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കൊരു പക്ഷേ ചിന്തിക്കാം, നമ്മുടെ ജഡത്തിൻ്റെ പല വശങ്ങളുണ്ട്. എൻ്റെ ജഡത്തിൽ ഒരു നന്മയില്ലെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള മോശപ്പെട്ട ചിന്ത, മോശം വാക്കുകൾ. എന്നാൽ പൗലോസ് ഇവിടെ പറയുന്ന ഈ കാര്യങ്ങളെ പറ്റിയൊന്നുമല്ല. ചിലപ്പം നമ്മൾ ഒരു വാക്യം വായിച്ചിട്ട് അത് നമ്മുടെ ജീവിതത്തിലെടുക്കും. അങ്ങനെയല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവധാനം വായിക്കുക, ഏത് സാഹചര്യത്തിൽ അത് പറഞ്ഞെന്ന് മനസ്സിലാക്കുക, അതിന് മുമ്പും പിമ്പും എന്താ പറഞ്ഞെന്ന് നോക്കുക. ഇവിടെ ഒന്നാമത് റോമർ 7:18, റോമർ 7:14, ന്യായപ്രമാണം ആത്മീയമെന്ന് നാം അറിയുന്നല്ലോ. അവൻ സമ്മതിക്കുന്നു, അത് നല്ലതാണ്. ഞാൻ സമ്മതിക്കുന്നു, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എൻ്റെ നന്മയ്ക്കാണ്. എന്നാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. 18-ാമത്തെ വാക്യം. മോശം ചിന്തയോ സംസാരത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നു. ഇതാണ് അവൻ്റെ ജഡത്തിൽ വസിക്കുന്നത്. ഈ ജീവിതം ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്കതിന് കഴിയുന്നില്ല. ആഗ്രഹം അവിടെ ഉണ്ടെന്നാൽ അത് പ്രവൃത്തിയിൽ വരുന്നില്ല. അതിനെപ്പറ്റിയാണ് അവൻ പറയുന്നത്, എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന്. അവൻ മോശം ചിന്തയെക്കുറിച്ചോ മോശം സംസാരത്തെക്കുറിച്ചല്ല പറയുന്നത്. ഈ അരിഷ്ടിതാവസ്ഥ ജഡത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നാൽ ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെയും ചെയ്യാനതിന് ആഗ്രഹമുണ്ടെന്നാൽ കഴിയുന്നില്ല. റോമർ 7:18 നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാൽ കഴിയുന്നില്ല. പൗലോസിൻ്റെ ഒന്നാമത്തെ ഏറ്റുപറച്ചിലാണത്. പിന്നെ അവൻ 24-ാം വാക്യം മുതൽ പറയുന്നത്, ഞാനായിരിക്കുന്ന ഈ അരിഷ്ടമായ അവസ്ഥയിൽ നിന്ന് എനിക്കെങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? ആരെന്നെ സ്വതന്ത്രമാക്കും? ഈ അരിഷ്ടമായ അവസ്ഥയിൽ നിന്ന് ആരെന്നെ പുറത്തു കൊണ്ടുവരും? ഓ കർത്താവിന് സ്തോത്രം, യേശുവിലൂടെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് റോമർ 8-ൽ 2-ാം വാക്യം, ഇവിടെ മറ്റൊരു പ്രമാണം. ദൈവത്തിന് സ്തോത്രം. മോശയുടെ പ്രമാണത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രമാണം, ആത്മാവിൻ്റെ പ്രമാണം. മോശയുടെ ന്യായപ്രമാണമല്ല, ആത്മാവിൻ്റെ പ്രമാണമെന്ന് പറയുന്ന കൃപയാണ്. ഇതാണ് കൃപയും ന്യായപ്രമാണവും തമ്മിലുള്ള വ്യത്യാസം. തിരിച്ച് നാം റോമർ 6:14 പോയാൽ, പാപം കർത്തൃത്വം നടത്തില്ല, ഒരു വാഗ്ദാനമാണ്. പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തില്ലല്ലോ, കാരണം നിങ്ങൾ മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിലല്ല, ഇപ്പം ആത്മാവിൻ്റെ പ്രമാണത്തിന് കീഴിലാണ്, കൃപയുടെ കീഴിൽ. 2-ാം വാക്യത്തിൽ ഈ ആത്മാവിൻ്റെ പ്രമാണം യേശുക്രിസ്തുവിലുള്ള ജീവനാണ്. മോശയുടെ ന്യായപ്രമാണം എഴുതപ്പെട്ട ഒരു കൽപ്പനയുടെ ലിസ്റ്റാണ്. അതാണ് മോശയുടെ പ്രമാണം.
പഴയ നിയമത്തിലുള്ള 613 കൽപ്പനകൾ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലമെന്ന് നമുക്കതിനെ വിളിക്കാം. കൊലപാതകം മോശം, അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നത് നല്ലത്, വ്യഭിചാരം മോശം, ശബത്ത് ആചരിക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ നാമം വൃഥാവെടുക്കുന്നത് തെറ്റ്, യഥാർത്ഥ ദൈവത്തെ വിശ്വസിക്കുന്നത് നല്ലത്. ഇത് നന്മതിന്മകളുടെ ആവശ്യമാണ്. നിങ്ങളുടെ പാപത്തിനു വേണ്ടി യാഗം കഴിക്കുന്നത് നല്ലത്. ഇതുപോലെയുള്ള പല കൽപ്പനകളും തെറ്റാണ്. ഇപ്പം നമ്മൾ ആ കൃപയുടെ അടുക്കിലേക്ക് വന്നു. അതാണ് ജീവൻ്റെ വൃക്ഷം. ആദാമിന് ആ ജീവൻ്റെ വൃക്ഷത്തിലേക്ക് കൈ നീട്ടി അത് സ്വീകരിക്കാനായിട്ട് കഴിയുമായിരുന്നു. ഇത് മറ്റൊരു കാര്യമാണ്. ഇതാണ് മോശയുടെ ന്യായപ്രമാണവും അതുപോലെ തന്നെ ആത്മാവിൻ്റെ പ്രമാണവും തമ്മിലുള്ള വ്യത്യാസം. മോശയുടെ പ്രമാണം നന്മതിന്മകളെയാണ് ചിത്രീകരിക്കുന്നത്. 613 കൽപ്പനകളുള്ളൊരു വലിയ വൃക്ഷമാണത്. നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ചെയ്യരുത്. എന്നാൽ നാം ജീവവൃക്ഷത്തിലേക്ക് വരുമ്പം അത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. ഇവിടെ പ്രമാണങ്ങളില്ല, ഇവിടെ ജീവനാണ്. ഇവിടെ അവൻ പറയുന്നു, ഈ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം ഇത് മോശയുടെ പ്രമാണത്തിന് വിരുദ്ധമാണ്. യേശുവിൻ്റെ ജീവനാണ് എന്നെ സ്വതന്ത്രനാക്കുന്നത്. മറ്റേ പ്രമാണം എനിക്കൊരിക്കലും സ്വാതന്ത്ര്യം തരുന്നില്ല. ചില കൽപ്പനകൾ ചെയ്യാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നു, ചിലത് കഴിയുന്നു, ചിലത് കഴിയുന്നില്ല, പിന്നെ ഞാൻ വീണുപോകുന്നു. ഇങ്ങനെ അവസാനമില്ലാത്തൊരു ജീവിതമാണത്. എന്നാൽ ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവൻ്റെ പ്രമാണം എന്നെ സ്വതന്ത്രമാക്കി. ഇത് വളരെ വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തം. ഞാൻ കുഷ്ഠരോഗിയുടെ ഉദാഹരണം പറയുന്നത് നിങ്ങൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം പഴയ നിയമത്തിൽ കുഷ്ഠമെന്ന് പറയുന്നത് ലേവ്യ പുസ്തകം 14-ാം അധ്യായം മുഴുവനും കുഷ്ഠരോഗികൾക്കുള്ള പ്രമാണമാണ് പറയുന്നത്. പഴയ നിയമത്തിൽ കുഷ്ഠമെന്ന് പറയുന്നത് പാപത്തിൻ്റെ ഒരു ചിത്രമായിരുന്നു. പഴയ നിയമത്തിൽ പാപത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു രോഗം കുഷ്ഠരോഗമായിരുന്നു. അതുകൊണ്ട് പഴയ നിയമത്തിൽ കുഷ്ഠരോഗികൾക്ക് പല പ്രമാണവും കൊടുത്തിരുന്നു. ക്ഷയരോഗമുള്ളവർക്ക് ഒരു പ്രമാണവും കൊടുത്തിരുന്നില്ല, ക്യാൻസറോ അതുപോലുള്ള ഒരു രോഗത്തിനും. എന്നാൽ കുഷ്ഠരോഗത്തിന്, കാരണം അത് പാപത്തിൻ്റെ ഒരു ചിത്രമായിരുന്നു. കുഷ്ഠം വന്ന ഒരാളെ വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. ഒരു കുഷ്ഠരോഗിയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊരു മനുഷ്യനെ നോക്കിയാൽ ഇവന് ക്യാൻസർ ഉണ്ടെന്നോ ക്ഷയരോഗം ഉണ്ടെന്നോ പറയാൻ കഴിയില്ല. എന്നാൽ കുഷ്ഠരോഗിയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് കുഷ്ഠം പാപത്തിൻ്റെ ഒരു ചിത്രമായിരുന്നു. ഈ ഉദാഹരണം ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പറയുന്നതുമായിട്ടിത് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കുഷ്ഠരോഗി കുറേശ്ശെയായി സംഭവിക്കുന്ന കാര്യം എന്താണ്? അവർക്ക് വേദന അറിയാൻ കഴിയത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു പാടുണ്ടായി, നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല. നിങ്ങൾ കുത്തിയാലും നിങ്ങൾക്ക് വേദന എടുക്കുകയില്ല. അവിടുത്തെ ജീവൻ നഷ്ടപ്പെട്ടു. പാപത്തെ പോലെ കുഷ്ഠത്തിൻ്റെ കാര്യം ഇതാണ്. അത് മറ്റു ഭാഗങ്ങളിലേക്ക് പകരുന്നു. അത് അവിടെ തന്നെ നിൽക്കില്ല, അത് ഉള്ളിലുണ്ട്.
അത് ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കും പോകുന്നു. കുഷ്ഠം കാരണമല്ല നിങ്ങളുടെ മൂക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് അവിടുത്തെ വേദന നഷ്ടപ്പെട്ടു, അങ്ങനെ അതിനെന്തെങ്കിലും പരിക്കുണ്ടായി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഞാനിത് മുമ്പ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കുഷ്ഠരോഗിയായ ഒരാൾ രാത്രിയിൽ കിടക്കാൻ പോകുന്നു. രാവിലെ അവൻ കാണുന്നു അവൻ്റെ ഒരു വിരൽ നഷ്ടമായി, ഒരു എലി വന്നത് തിന്നു. അവനൊരു വേദനയും തോന്നിയില്ല. നമ്മുടെ ഛേദനം നഷ്ടപ്പെട്ടാൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ വേദന അനുഗ്രഹമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വേദന പെട്ടെന്ന് പറയും അവിടെ എന്തോ പ്രശ്നമുണ്ട്, ഒരു കൊതുക് കടിച്ചു, ഒരു എലി കടിച്ചതോ. വേദന ഒരു അനുഗ്രഹമാണ്. വേദന ഇല്ലെങ്കിൽ നിങ്ങളുടെ കാല് നഷ്ടപ്പെടാം, അതുപോലെ പല കാര്യങ്ങളും. അതുകൊണ്ട് വേദന ആന്തരികമായിട്ട് നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് നമ്മളെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ടൊരു കുഷ്ഠരോഗിക്ക് അവൻ്റെ ആ ഛേദന അവന് നഷ്ടമായിത്തീരുന്നു. അങ്ങനെ നിങ്ങൾക്ക് വേദനയില്ലായിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചൂടുള്ള പാത്രത്തെ തൊടാം, അങ്ങനെ കൈ പൊള്ളാം, രാത്രി കാലിൻ്റെ ഒരു വിരൽ നഷ്ടപ്പെടാം, അങ്ങനെ പല കാര്യങ്ങളും. അതുകൊണ്ട് അവർക്കൊരു കൂട്ടം പ്രമാണങ്ങൾ കൊടുത്തിരിക്കും. കുഷ്ഠരോഗികളായിട്ടുള്ളവർ ഈ പ്രമാണങ്ങളൊക്കെ നോക്കണം. ചൂടുള്ള ഒരടുപ്പിൽ നിങ്ങൾ തൊടരുത്, അത് ഓണാന്നോന്ന് ആദ്യം നോക്കുക, അതിന് ചൂടുണ്ടോയെന്ന് ഏതെങ്കിലും തരത്തിൽ പരിശോധിക്കുക. നിയമങ്ങളാണ്. നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കാലിനടിയിൽ ഏതെങ്കിലും മുള്ള് തറച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. നമ്മളിൽ എത്ര പേര് കാലേ മുള്ള് തറച്ചെന്ന് നോക്കാറുണ്ട്? ആരുമില്ലേ? അതിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം നിൻ്റെ കാലിൽ ജീവനുണ്ട്. ആ സാധുവായ കുഷ്ഠരോഗിയുടെ കാലിൽ ജീവനില്ല. അവൻ്റെ കാലിൽ ആ ജീവനില്ലാത്തതുകൊണ്ട് അവനൊരു പ്രമാണം വേണം. ഇന്ന് പകൽ നീ യാത്ര ചെയ്തപ്പോൾ നിൻ്റെ കാലിനടിയിൽ ഏതെങ്കിലും മുള്ള് തറച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. അതുകൊണ്ട് അവൻ്റെ കാലിനടി മുള്ള് തറച്ചിട്ടുണ്ടോ എന്ന് അവൻ പരിശോധിച്ച് നോക്കണം. പ്രമാണവും ജീവനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? പ്രമാണമെന്ന് പറയുന്ന ഒരു ഭാരമാണ്. നിങ്ങളെപ്പോഴും പരിശോധിക്കണം. എനിക്ക് ആ ജീവൻ എന്നിലില്ല, അതുകൊണ്ട് എനിക്കിത് പരിശോധിക്കണം, അത് പരിശോധിക്കണം, ഇതുപോലെ പല കാര്യങ്ങളും പരിശോധിക്കണം. ഞാൻ എന്നെ തന്നെ മുറിപ്പെടുത്തുന്നില്ലെന്ന്. എന്നാൽ നിങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ ഒരു കൊതുക് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അതാണ് ജീവനും പ്രമാണവും തമ്മിലുള്ള വ്യത്യാസം. പ്രമാണവും ജീവനും തമ്മിലുള്ള വ്യത്യാസം. മടയനായ ആദാം ആ പ്രമാണത്തിനടി ജീവിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് മിക്ക മനുഷ്യനും ജീവിക്കുന്നത്, വീണ്ടും ജനിച്ചതിന് ശേഷം പോലും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജീവൻ്റെ പ്രമാണം എന്നെ സ്വതന്ത്രനാക്കി. എന്നാൽ ഇത് നമുക്ക് വെറുതെ കിട്ടത്തില്ല.